Hello, good morning. എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ ചെറിയൊരു വിശേഷവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ നിന്ന് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഫാർമേഴ്സ് സഹകരണ സംഘത്തിലെ ഒരു ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുണ്ട്. കുടുംബശ്രീയുടെ ഗ്രൂപ്പിലെ അംഗമായതുകൊണ്ട് ഞങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്. ഫാർമേഴ്സ് സഹകരണ സംഘം എത്ര പുരോഗമനമുണ്ടായാലും 4 വർഷമായി ആ സംഘം തുടങ്ങിയിട്ട്, ആരംഭിച്ചിട്ട്. അതിനുശേഷം കുടുംബശ്രീ അംഗങ്ങളും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സംഘം മുന്നോട്ട് പോകുന്നത്. സംഘത്തിലെ ഭാരവാഹികളെല്ലാം നല്ല കഠിന അധ്വാനം ചെയ്ത് തന്നെയാണ് ആ സംഘം മുന്നോട്ട് പോയത്. ഇത്രയും ചുരുങ്ങിയ കാലയളവിൽ തന്നെ ഇത്രയും പുരോഗമനമുണ്ടായെങ്കിൽ അതിന് അണിയറ പ്രവർത്തകർക്ക് തന്നെയാണ് അതിന്റെ ക്രെഡിറ്റ് ഉള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കൊണ്ട് ആ കുഞ്ഞു മക്കളെയും ഞാൻ വേദിയിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും, നമ്മുടെ നാട്ടുകാരെയും വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളെയും എല്ലാവരെയും നമ്മുടെ സംഘത്തിന്റെ വളർച്ചയ്ക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം എന്ന്.
അത് നൽകി കൈയടിച്ച് പാസ്സാക്കുക.
സ്ഥാപനത്തിൽ ജീവനക്കാർ ഉണ്ടാവണം. ഇപ്പോ ഇവിടെ ചെറിയ ശമ്പളമായിരിക്കും കിട്ടുന്നത്. നമ്മുടെ ചില സ്ഥാപനങ്ങളുടെ ശമ്പളം എന്ന് പരിശോധിച്ചാൽ ഇപ്പോ ചിന്തിക്കാൻ പറ്റില്ല. നിങ്ങളെ സർക്കാർ ജീവനക്കാർക്ക് ഒന്നും പോലും ചിന്തിക്കാൻ പറ്റില്ല. നാഷണലൈസ്ഡ് ബാങ്കിലെ ജീവനക്കാർക്ക് പോലും ചിന്തിക്കാൻ
അതുകൊണ്ടാണ് ഞാൻ ആ ചർച്ചയിൽ പങ്കെടുക്കാത്തത്. കാരണം പ്രമേയത്തിനോടൊപ്പം ചർച്ച ചെയ്യാൻ രണ്ടു പ്രാവശ്യം കയറാൻ കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നേരെ തിരിച്ച് നമ്മുടെ ഏറ്റവും അടുത്ത എന്റെ സുഹൃത്തെന്നോ അല്ലെങ്കിൽ എന്റെ സഹോദരനെന്നൊക്കെ പറയാവുന്ന സെക്രട്ടറിയെ കണ്ടുപിടിച്ചിട്ട് മൂന്ന് പേരുടെ പിന്നെ സാലറി സർട്ടിഫിക്കറ്റ് അവിടെ എന്റെ ഡിപ്പാർട്ട്മെന്റിലുള്ള മൂന്ന് ഉദ്യോഗസ്ഥരുടെ സാലറി സർട്ടിഫിക്കറ്റ് കൊണ്ടു കൊടുത്തു. കൊണ്ടു കൊടുത്തതിന് ശേഷം അതിൽ രണ്ട് പേര് വന്ന് ഒപ്പിട്ടു. ഒരാൾ ഒപ്പിടാനുണ്ടായിരുന്നു. ആ ഒരാള് കണ്ണൂരിൽ നിന്ന് ഇവിടെ വന്ന് ഒപ്പിടേണ്ട ഒരാളായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ അത്യാവശ്യം ഡ്യൂട്ടിക്ക് പോയിരിക്കുന്നതുകൊണ്ട് ഒരു 2 ദിവസം കൂടെ താമസിക്കും. അപ്പൊ ഞാൻ എന്റെ സെക്രട്ടറിയോട് വിളിച്ച് പറഞ്ഞു, സെക്രട്ടറി ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്ന് പറഞ്ഞപ്പോ സെക്രട്ടറി എന്നെ ഉമ്മാക്കി കണ്ടു. അപ്പൊ വളരെ നമ്മളുടെ ഈ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും നമുക്ക് അവിടുത്തെ ജീവനക്കാരും ഈ പറഞ്ഞ പോലെ എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം, ആനാവൂർ ഫാർമേഴ്സ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാൻ സാധ്യതയില്ല. തീർച്ചയായിട്ടും അതിന്റെ വളർച്ച 4 വർഷം കൊണ്ട് ഏകദേശം 10 ലക്ഷത്തി 14 ലക്ഷത്തി സംതിങ് രൂപ കഴിഞ്ഞ 2023-24 കാലഘട്ടത്തിൽ നമുക്ക് ലാഭം.
വേണുഗോപാലൻ നായർ, വേണു നിവാസ്, വിട്ടിയാർ. ഈ വൗച്ചറുമായി സംഘം ഇപ്പോൾ വാങ്ങിയ വസ്തുവിലെ ബിൽഡിങ്ങിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് വളം കിട്ടുന്നതാണ്. പ്രീത വി പി, കിഴക്കത്തറ വീട്. ജ്ഞാനദാസ്, കല്ലിക്കോണം കിഴക്കിങ്കര വീട്. കുമാരി അഞ്ജു, ശ്രീ വിശാഖം. സിമി എൽ.
Sreekantan Nair, Sreekantavilasam Banglaw. Ali.
വളർത്തുന്നതും തളർത്തുന്നതും നാടും നാട്ടുകാരുമാണ്. അത് മുൻകണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനും മറ്റുള്ളവരെ സഹായിക്കാനും പാവപ്പെട്ടവർക്ക് ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരാനും ഈ സംഘത്തിന് സാധിച്ചതിൽ എൻ്റെ കുടുംബശ്രീയുടെ പേരിൽ ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
Vijayalakshmi.
നമ്മുടെ നാടിന് വേണ്ടി നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നതും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും ഏത് പാർട്ടി ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, BJP ആവട്ടെ, ഏത് പാർട്ടിയായിരുന്നാലും നല്ല പ്രവർത്തനങ്ങളോടാണ് എൻ്റെ ആദർശവും ബഹുമാനവും.
Ananthu AR. Sehwag Sehwag.
അതിലെ ഓരോ മെമ്പർമാരുടെയും ഭാരവാഹികളുടെയും പ്രസംഗം ഞാൻ ശ്രദ്ധയോടെ കേട്ടു. കേട്ട കാര്യങ്ങളെല്ലാം 100% സത്യമായിട്ടാണ് എനിക്ക് എൻ്റെ അനുഭവവും എൻ്റെ അറിവും.
Suri
അപ്പോൾ ഈ സംഘം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ദൈവത്തിനോടുള്ള എൻ്റെ പ്രാർത്ഥന. കാരണം പാവപ്പെട്ടവർക്കൊക്കെ ഒരുപാട് ഒരുപാട് ഈ ആനാവൂർ സഹകരണ സംഘം എല്ലാ സംഘങ്ങൾക്കും ഒരു മാതൃകയായി മാറട്ടെ. ഈ നാടിന് ഉപകാരപ്രദമായി ഇനിയും വളർച്ചയുണ്ടാവട്ടെ. നല്ല നല്ല പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ സംഘം കാഴ്ചവെക്കുന്നത്. കാരണം ഒരുപാട് ഒരുപാട് കുടുംബശ്രീക്ക് വേണ്ടിയിട്ടായാലും ക്ഷീര കർഷകർക്ക് വേണ്ടിയിരുന്നാലും ലോണായിരുന്നാലും എന്തായിരുന്നാലും വായ്പകൾ കൊടുക്കാനും വിദ്യാ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയായിരുന്നാലും പഠിക്കാൻ മിടുക്കരായ കുഞ്ഞു മക്കൾക്ക് വിദ്യാഭ്യാസത്തിന് മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ലാത്തവർക്ക് ഈ അറിഞ്ഞ് ധനസഹായം സഹായിക്കുകയും ചെയ്യുന്ന 10 +2 ജയിച്ചവർക്കൊരു പ്രോത്സാഹന സമ്മാനവും കൊടുക്കുന്നുണ്ട്. ആനാവൂർ ഫാർമേഴ്സ് സഹകരണ സംഘം തുടങ്ങിയതിന് ശേഷം ഞങ്ങളെപ്പോലെ വായ്പ എടുക്കുന്ന ജനങ്ങളാണ് ഇതെല്ലാം ചെയ്യേണ്ടത്.
President Sheeja, secretary Shailaja. അംഗങ്ങൾ ശൈലജ, ഷീജ, രതി, അംബികകുമാരി, സുധാകുമാരി, സൗമ്യ ആൻഡ് രമ്യ.
കാരണം അവർ ലോണെടുത്ത് അവർ തിരിച്ചടച്ചാൽ മാത്രമേ എല്ലാത്തിനും ഒരു പരിഗം ഫാർമേഴ്സ് സംഘത്തിന് ഇത് ഒരു മറ്റുള്ള സംഘങ്ങൾക്കും ഒരു പ്രചോദനമായി മാറട്ടെ.
ഏഴംഗങ്ങളുള്ള യൂണിറ്റാണ്.
എല്ലാവർക്കും കൂട്ടായ്മയോടെ പ്രവർത്തിക്കാനും കഴിയട്ടെ.
ദീപം, ദീപം കുടുംബശ്രീ യൂണിറ്റ്.
ലാഭത്തിൽ നിന്ന് ഒരു ചെറിയൊരു തുക വീതം, അത് 100 രൂപയായിക്കോട്ടെ അല്ലെങ്കിൽ 200 രൂപയായിക്കോട്ടെ, അതിലേക്ക് ഞങ്ങൾക്കും അതിലൊരു ഓഹരി ഞങ്ങൾക്കൊരു സമ്മാനമായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ സംഘം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും. എല്ലാവർക്കും എൻ്റെ ഗുഡ് നൈറ്റ്.